51-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പ്രകാരമാണ്: സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ മകനായിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിച്ചിരുന്നത്. ദൈവത്തിൻ്റെ മകൻ ആകുവാൻ തക്കവണ്ണം മനുഷ്യനിൽ ദൈവം കൊടുത്തിട്ടുള്ള ഭാഗമാണ് ദേഹി അല്ലെങ്കിൽ ആത്മാവ്. സോളെന്ന് പറയുന്ന ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന ഭാഗത്തിന് ദേഹി എന്നും പ്രാണനെന്നും ആത്മാവെന്നും പല വിവർത്തനങ്ങളുള്ളതുകൊണ്ട് യഥാർത്ഥമായ അതിൻ്റെ വാക്ക് ദേഹി അല്ലെങ്കിൽ പ്രാണൻ എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ദേഹി അല്ലെങ്കിൽ പ്രാണൻ മൃഗങ്ങൾക്കില്ല, മറ്റ് ജീവജാലങ്ങൾക്കില്ല. അത് മനുഷ്യർക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. ഈ ദേഹിയെ ആശ്രയിച്ചാണ് ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ പൈതലാകുന്നുവോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അതെങ്ങനെ തീരുമാനിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ ദേഹി എന്ന് പറയുന്നത് ഒരു കണ്ണാടിയുടെ പ്രവർത്തനമാണ്. കണ്ണാടി എന്ന് പറഞ്ഞാൽ അതിൽ ആര് നോക്കിയാലും അതിൻ്റെ ആ നോക്കുന്നവൻ്റെ പ്രതിഫലനം അതിലുണ്ടാകും. അല്ലെങ്കിൽ അതിൽ പതിക്കുന്ന ഏത് ചിത്രത്തിൻ്റേതായാലും ഏത് നിഴലിൻ്റേതായാലും ഏത് കാര്യത്തിൻ്റേതായാലും നിഴലിനെ, പ്രതിഫലനത്തെ അതിൽ നിന്ന് ഉളവാക്കുന്നു എന്നുള്ളതാണ് കണ്ണാടിയുടെ പ്രത്യേകത. ഈ കണ്ണാടിയിൽ നിന്ന് നോക്കുന്ന മനുഷ്യൻ്റെ മുഖം പ്രതിഫലിപ്പിക്കുന്നത് പോലെ ദൈവം ഈ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ, ഈ മനുഷ്യനിലേക്ക് നോക്കുമ്പോൾ അവനിൽ നിന്ന് ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ പ്രതിരൂപം വെളിപ്പെട്ട് കിട്ടണം. ഇതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഇതിങ്ങനെ സാധിച്ചാൽ അവൻ നീതിമാനാണ്. അവനെ സംരക്ഷിക്കേണ്ടതും അവന് വേണ്ട എന്തെല്ലാം നന്മകൾ വേണമോ അതൊക്കെയും ദൈവം അവന് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ ദൈവം അവനിൽ സന്തോഷിക്കുന്നു, ദൈവം അവനിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അതാണ് ഹൃദയത്തെ നോക്കുന്ന ദൈവം എപ്പോഴും അതിൽ നോക്കിക്കൊണ്ടിരിക്കും. ഒരപ്പൻ തൻ്റെ മകനെ എപ്പോഴും ശ്രദ്ധിച്ച് നോക്കുന്നത് പോലെ തന്നെ നീതിമാനായവനിൽ നിന്ന് ദൈവം തൻ്റെ കടാക്ഷം മാറ്റുന്നില്ല എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് ഇപ്രകാരം സംഭവിക്കണമെങ്കിൽ ഈ കണ്ണാടിയിൽ അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണും മാറത്ത് പൊൻകച്ച കെട്ടിയും മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചും വായിൽ നിന്ന് ഇരുവായത്തിലുള്ള വാൾ പുറപ്പെടുന്നതും അങ്ങനെയുള്ള ആ രൂപം ഈ കണ്ണാടിയിൽ പ്രതിഫലിക്കണമെങ്കിൽ അതിനുള്ള വ്യവസ്ഥയാണ് ദൈവം സ്വർഗത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ ജ്ഞാനത്തെ പരിശുദ്ധാത്മാവിൽ ഭൂമിയിലേക്ക് അയക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് സ്വർഗത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ ജ്ഞാനവുമായി ലോകത്തിലേക്ക് വരുന്നു. അത് ദൈവത്തിൻ്റെ വചനമായി പ്രസംഗിക്കുന്നവനിൽ കൂടി പ്രസംഗിക്കപ്പെടുന്നു. പരിശുദ്ധാത്മാവിനാൽ തന്നെ പ്രസംഗിക്കുന്നു. ഇങ്ങനെ പ്രസംഗിക്കപ്പെടുന്ന വചനം കേൾക്കുന്ന അവൻ്റെ ചെവിയിൽ ചെന്ന് അത് അവൻ്റെ ഹൃദയത്തിൽ ചെന്ന് വിശ്വാസമായി പരിണമിച്ച് അവനിൽ വ്യാപരിക്കുന്നു. വ്യാപരിച്ച വചനം അവൻ അനുസരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ സ്വർഗത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ നിഴല് കണ്ണാടിയിൽ പ്രതിഫലിപ്പിക്കും പോലെ പ്രതിഫലിക്കുന്നു. ഇതാണ് ദൈവത്തിൻ്റെ മക്കളുടെ അല്ലെങ്കിൽ ദൈവപുത്രനായി തീരാനുള്ള ആത്മീക വ്യവസ്ഥ. ഇങ്ങനെ ദൈവപുത്രനെ ഹൃദയമെന്ന കണ്ണാടിയിൽ പ്രതിഫലിപ്പിക്കുന്ന മനുഷ്യൻ്റെ പ്രത്യേകത, അവൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും അനുസരിക്കുന്നതും ഭയപ്പെടുന്നതും സ്നേഹിക്കുന്നതും ദൈവത്തെ ആയിരിക്കും. ഏകസത്യ ദൈവത്തെ ആയിരിക്കും അവൻ ഏറ്റവും വലിയ വിശ്വാസം, ഏറ്റവും ഭയം, ഏറ്റവും അനുസരണം, ഏറ്റവും സ്നേഹം. ഇങ്ങനെയുള്ളവൻ്റെ ഹൃദയമെന്ന് പറയുന്നാൽ തീർത്തും കണ്ണാടി പോലെ ഇരിക്കും. അതേ പ്രതിമയായി നാം രൂപാന്തരപ്പെട്ട് വരുന്നു എന്നാണ് 2 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവൻ നീതിമാനാണ്, ഇവനിൽ നിന്ന് ദൈവം തൻ്റെ കടാക്ഷം മാറ്റുന്നില്ല. എന്നാൽ ഇവൻ്റെ ഏകാഗ്രതയെ തെറ്റിക്കാനും ഇവൻ്റെ വിശ്വാസം, സ്നേഹം, അനുസരണം, ഭയം എന്നിവയെ മറിച്ചു കളവാനും ശത്രു വിവിധമായിട്ടുള്ള തന്ത്രങ്ങൾ കൊണ്ടുവരും. ഈ തന്ത്രങ്ങളിൽ ഏറ്റവും മുഖ്യമായതാണ് അവൻ തെറ്റായ ഉപദേശം, ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള ഉപദേശം കൊണ്ടുവരിക എന്നുള്ളത്. സത്യോപദേശത്തിന് വിരുദ്ധമായിട്ടുള്ള വചനം ഒരാളിലേക്ക് വരുമ്പോൾ ആ വചനം ആൾ കേട്ട് വിശ്വസിച്ചാൽ ശത്രുവിൻ്റെ ഒന്നാം ഘട്ടം അവൻ ജയിച്ചു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ക്രിസ്തുയേശുവിലുള്ള ഈ സത്യോപദേശവും കൊണ്ടല്ലാതെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വരുന്നുവെങ്കിൽ അവനെ വീട്ടിൽ കൈക്കൊള്ളുക പോലും ചെയ്യരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം കുറേ കേട്ട് കഴിയുമ്പോഴേക്കും ആ കേൾവിയാൽ മനുഷ്യന് വിശ്വാസത്യാഗവും സംശയങ്ങളും മറ്റ് ഭയങ്ങളും, ദൈവഭയമല്ലാതെ മറ്റ് ഭയങ്ങളും എല്ലാം ഉടലെടുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരിക്കലും അന്യോപദേശത്തിന് ചെവി കൊടുക്കരുത്. നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചുമിരിക്കുന്നതിൽ ഉറച്ചു നിൽക്കുക എന്നാണ് ദൈവത്തിൻ്റെ വചനം. ഹവ്വ വഞ്ചിക്കപ്പെട്ടതും ആദാം വഞ്ചിക്കപ്പെട്ടതും ഇങ്ങനെയുള്ള ശത്രുവിൻ്റെ വഞ്ചനയാലാണ്. ദൈവത്തിൻ്റെ വചനത്തെ അവിശ്വസിക്കത്തക്കവണ്ണം ഒരു വാക്ക് അവൾ കേട്ടു. അതോടെ കർത്താവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി. ശത്രു പറഞ്ഞ വചനത്തെ വിശ്വസിച്ചു. അതനുസരിച്ചതോടുകൂടി ഇവളുടെ ഉള്ളിൽ നിന്ന് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഈ കണ്ണാടിയിൽ ക്രിസ്തുവിൻ്റെ പ്രതിബിംബം തേജസ്സായിട്ട് പ്രകാശിക്കുന്നത് തുടരാൻ സാധ്യമല്ലാതെ വന്നു. ഹൃദയം ഇരുണ്ടുപോയി. മാത്രമല്ല, ഈ കണ്ണാടിയിൽ മൂടുപടം വീണുവെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. നല്ലൊരു കണ്ണാടി അത് എത്ര വിലയുള്ളതാണെങ്കിലും അതിന്മേലൊരു മൂടുപടം വീണാൽ, ഒരു തുണി വീണാൽ ആ കണ്ണാടിയുടെ പ്രയോജനവും അതിലുള്ള പ്രതിബിംബവും അതിനാൽ നിന്നു പോകുന്നത് പോലെ അന്യോപദേശത്താലുള്ള വിശ്വാസത്താൽ ദൈവത്തിൻ്റെ വചനത്തെ അവിശ്വസിക്കുന്ന സമയം മുതൽ ഈ കണ്ണാടിയിൽ മൂടുപടം വീഴുന്നു, ഹൃദയത്തിൽ മൂടുപടം വീഴുന്നു. അവിടെ പിന്നെ ഒരിക്കലും ക്രിസ്തു പ്രകാശിക്കുകയില്ല. ഇത് ഇങ്ങനെ സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് മനുഷ്യനിൽ മോഹം ജനിക്കുക എന്നുള്ളത്. മനുഷ്യനെ മോഹിപ്പിക്കുക, അതായത് ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നീ മൂന്ന് കാര്യങ്ങളാണ് ശത്രുവിൻ്റെ പ്രധാനപ്പെട്ട മറ്റായുധങ്ങൾ. ഇതിൽ ജഡമോഹം ജനിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ അതിലേക്ക് ശ്രദ്ധ തിരിക്കുകയും മോഹിക്കുന്ന കാര്യത്തിൽ അവൻ്റെ കൺമോഹത്തിൽ അവനെ വീഴ്ത്തിയാൽ ആ മോഹത്തെ നേടുവാൻ വേണ്ടി അവൻ ദൈവത്തെ നിരസിക്കും, മനോഹര ദേശത്തെ നിരസിക്കും, രക്ഷയുടെ സന്തോഷത്തെ നിരസിക്കും എന്ന് കഴിഞ്ഞ ഭാഗത്ത് നാം കണ്ടു കഴിഞ്ഞതാണ്. ദൈവത്തിൻ്റെ പൈതലായിരുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭക്തനായിരുന്ന ഒരു മനുഷ്യൻ ഇപ്രകാരം ദൈവത്തോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് അവൻ്റെ ഹൃദയത്തിൽ അവിശ്വാസം കടന്നാൽ അല്ലെങ്കിൽ മൂടുപടം വീണാൽ പിന്നെ ദൈവപുത്രൻ്റെ മുഖത്തെ അവന് അവൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പാൻ സാധിക്കാതെ വരുന്നു. ഇങ്ങനെയുള്ളവരിലേക്ക് ദൈവം ആ മൂടുപടം നീങ്ങാനുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഇതിൽ ഒന്നാമത്തതാണ് അവന് പാപബോധം വരുത്തി അവൻ ചെയ്ത തെറ്റും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകന്നുപോയ നാളുകളും അവനെ ഓർപ്പിക്കാൻ ദൈവം ശ്രമിക്കുന്നു. ഇങ്ങനെ ദൈവം ഓർപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവം മുഖ്യമായിട്ടും ലക്ഷ്യമാക്കുന്നത് അവൻ്റെ നല്ല മനസാക്ഷിയെ ഉണർത്തുക എന്നുള്ളതാണ്. കാരണം നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ടാണ് വിശ്വാസക്കപ്പൽ തകർന്നുപോയി എന്ന് വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ തകർന്നുപോയ ആ കപ്പലിനെ വീണ്ടും നിവർത്തണമെങ്കിൽ നല്ല മനസാക്ഷി തിരിച്ചു വരണം. നല്ല മനസാക്ഷി ഹൃദയത്തിലുണ്ടെങ്കിൽ അതിനെ ഉണർത്തുവാൻ ദൈവം പല പ്രവൃത്തിയും ചെയ്യുന്നു. അതിലൊന്നാമത്തെ പ്രവൃത്തിയാണ് സന്തോഷവും ആനന്ദവും ഒരിക്കലും അവന് വരാത്ത തരത്തിലുള്ള വാർത്തകളും എപ്പോഴും ദുഃഖിക്കുന്നതും വേദനിക്കുന്നതും വിലാപത്തിനുള്ള കാര്യങ്ങളും അവൻ്റെ ജീവിതത്തിൽ സദാസമയം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഒരു മനുഷ്യൻ തൻ്റെ ജീവിതം മുഴുവനും എപ്പോഴും ദുഃഖവർത്തമാനവും അതുപോലെ അപകടത്തിൻ്റെ വാർത്തകളുമാണ് കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എങ്ങനെ അവൻ മുമ്പോട്ട് പോകും? അവൻ മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല. ഇതാണ് ദൈവത്തിൻ്റെ വിശ്വാസത്യാഗം വന്ന ദൈവത്തിൻ്റെ പൈതലിൻ്റെ ജീവിതം. യഥാർത്ഥത്തിൽ ആ കാര്യങ്ങൾക്കായിട്ടൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ അർത്ഥത്തിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവൻ കേൾക്കുന്നത് എല്ലാം നേരെ ഘടകവിരുദ്ധമായിട്ടായിരിക്കും. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ യാക്കോബ് വിശ്വസ്തൻ തന്നെയാണ്. എന്നാൽ യാക്കോബിന് ഒരു മകൻ ജനിച്ചപ്പോൾ, അതും താൻ ഏറ്റവും സ്നേഹിക്കുന്ന റാഹേലിൽ ഒരു മകൻ ജനിച്ചപ്പോൾ, അത് യോസേഫിനെ അവൻ ബാക്കിയുള്ള എല്ലാ സന്തോഷത്തെക്കാളും വലുതായിട്ട് കാണുകയാണ്. അവന് വേണ്ടതെല്ലാം കൊടുക്കുകയാണ്. മറ്റെല്ലാ മക്കളെക്കാളും കൂടുതൽ അവനെ സ്നേഹിക്കുകയാണ്. ഇങ്ങനെയായിരിക്കുന്ന ഈ സന്ദർഭം യാക്കോബിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളാദ്യം ചിന്തിച്ചതുപോലെ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ പ്രതിഫലനമോ അവൻ്റെ തേജസ്സിൻ്റെ പ്രകാശനമോ അല്ല ഇപ്പോൾ കാണുന്നത്. പിന്നെ അവിടെ കാണുന്നത് മുഴുവനും യാക്കോബിൻ്റെ ഹൃദയത്തെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടും യോസേഫിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്, റാഹേലിനെയും യോസേഫിനെയും സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അവൻ്റെ ഹൃദയത്തിൽ മുഖ്യമായിട്ട് നിൽക്കുന്നത്. ഇതിനെ നീക്കുവാൻ ദൈവം ഓരോ വാർത്തകൾ കേൾപ്പിക്കുകയാണ്. യോസേഫ് സഹോദരന്മാരെ അന്വേഷിച്ച് ക്ഷേമം അന്വേഷിച്ച് വരാനായിട്ട് യാക്കോബ് പറഞ്ഞു വിട്ടു. അവൻ അവർ ദോഥാനിലുണ്ടെന്ന് അറിവ് കിട്ടി. അവിടെ ചെന്നപ്പോൾ സഹോദരന്മാർ അവനെ പിടിച്ച് പൊട്ടക്കണ്ടിലിട്ടു. അവിടുന്ന് കയറ്റി ഇശ്മായേല്യർക്ക് വിറ്റു, കാശ് മേടിച്ചു. ഒടുവിൽ അവൻ്റെ അങ്കി ഊരിയെടുത്തതിന് ശേഷം ആ അങ്കി അപ്പൻ്റെ അടുത്ത് കൊടുത്തു വിട്ടു. ഇത് നിൻ്റെ മകൻ്റെ അങ്കിയോ എന്ന് നോക്കി അറിയണം, ഞങ്ങൾക്കിതാണ് കിട്ടിയത്, എൻ്റെ മകൻ എവിടെ പോയെന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പനായ യാക്കോബ് ആ അങ്കി എടുത്ത് നോക്കിയതിന് ശേഷം ഇതെൻ്റെ മകൻ്റെ അങ്കി തന്നെയാണ്, ശരിയാണ്, എൻ്റെ മകൻ്റെ തന്നെ അങ്കിയാണത്. അപ്പോൾ അവിടെ നിന്ന് സ്വന്തം നിരൂപണത്തിൽ അവൻ കണക്കൂട്ടുകയാണ്. ഒരു മൃഗം അവൻ്റെ നേരെ വന്ന് കാണും, അവൻ രക്ഷപ്പെടാൻ വേണ്ടി ഓടിക്കാണും, മൃഗം അവനെ ഓടിച്ചിട്ട് പിടിച്ചു കാണും, അവനെ കടിച്ചു കീറി തിന്നു കാണും, അവൻ്റെ രക്തമായിരിക്കും ഈ ഇതിൽ വീണിരിക്കുന്നത്. വിശ്വസിക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഈ ഒരു കാര്യവും നടന്നിട്ടില്ല. ദൈവം ഇന്നും യാക്കോബിനെ സ്നേഹിക്കുന്നുണ്ട്, അവനെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ നേരെയായാൽ ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാതിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളതും വേദനയുണ്ടാക്കുന്നതും വിലാപങ്ങളുമായിട്ടുള്ള മരണദുഃഖമാണ് ദിനം പ്രതി കേൾക്കുന്നത്.
ഞാൻ ദുഃഖത്തോടെ എൻ്റെ മകൻ്റെ അടുക്കൽ പാതാളത്തിൽ ഇറങ്ങുമെന്ന് യാക്കോബ് പറയുകയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരികയാണ്. ചില നാളുകൾ കഴിഞ്ഞു. യാക്കോബിൻ്റെ ഹൃദയത്തിൽ യോസഫിൻ്റെ സ്ഥാനം പോയി. കാരണം യോസഫ് മരിച്ചു. അങ്ങനെ പതുക്കെ മാഞ്ഞു തുടങ്ങി. ഇപ്പോൾ യാക്കോബിൻ്റെ ഹൃദയം പ്രകാശിക്കുന്നുണ്ട്. വീണ്ടും കാണുന്നത് യാക്കോബിൻ്റെ മക്കൾ യോസഫ് മിസ്രയീമിൽ പോയി ധാന്യം കൊള്ളുവാൻ പോയി ഉണ്ടായ സംഭവങ്ങളാണ്. ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ. ശിമയോനെ അവർ ബന്ധിച്ച് ജയിലിലാക്കി. തിരിച്ചു വന്ന് ചില കാര്യങ്ങൾ വർത്തമാനങ്ങളെല്ലാം പറഞ്ഞു. ഒടുവിൽ ബെന്യാമീനെയും കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അവസാനം നിവൃത്തിയില്ലാതായപ്പോൾ ഞാൻ മക്കളില്ലാത്തവനാകുന്നുവെങ്കിൽ ആകട്ടെ, കൊണ്ടുപോയിക്കോ, അവനെ കൊണ്ടുപോകോ എന്ന് പറഞ്ഞ് അവനെ അയക്കുവാനിടയായി തീർന്നു. ഒന്നുമില്ല, ആരുമില്ല, റാഹേലില്ല, ഇല്ല, യോസഫില്ല, ബെന്യാമീനില്ല, എല്ലാവരും പോയി. തൻ്റെ ഹൃദയത്തിൽ ദൈവം നോക്കുമ്പോൾ തൻ്റെ ദൈവപുത്രനായ ക്രിസ്തുവിന് പ്രകാശിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള മൂടുപടങ്ങളെല്ലാം നീങ്ങി, ഒന്നുമില്ലെന്ന് യാക്കോബിൻ്റെ ഹൃദയത്തിൽ. ആ സമയമായപ്പോഴേക്കും എല്ലാം അവന് തിരിച്ചു കിട്ടുവാനിടയായി തീർന്നു. ദൈവത്തിൻ്റെ പരമമായ ലക്ഷ്യം ഇത് മനസ്സിലാക്കുന്നവൻ ഒരിക്കലും തൻ്റെ ഹൃദയം ഒന്നിലും പിടികൊടുക്കാതെ, ഒന്നാമത്തത് തന്നെ മോഹത്തിന് പിടികൊടുക്കാതെ, രണ്ടാമത് അന്യോപദേശങ്ങൾക്ക് പിടികൊടുക്കാതെ, മൂന്നാമത്തത് ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിവയ്ക്ക് പിടികൊടുക്കാതെ തന്നെത്താൻ തൻ്റെ ഹൃദയത്തെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയ്ക്കും നമ്രതയ്ക്കും വേണ്ടി മാത്രം സൂക്ഷിച്ച് എൻ്റെ ഹൃദയത്തിൽ പ്രതിഫലിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ മുഖമല്ലാതെ മറ്റൊന്നും പ്രകാശിക്കരുത്, പ്രകാശിക്കുകയില്ല എന്നുള്ളൊരു തീരുമാനത്തോട് മുമ്പോട്ട് നീങ്ങുന്നവന് നിശ്ചയമായിട്ടും ദൈവത്തിൽ നിന്നുള്ള അതേ മാനം ഉണ്ടാകും. ഇത് തന്നെ ഇന്നും അനവധി ജീവിതങ്ങളിൽ, അനവധി വിശ്വാസികളുടെ ജീവിതങ്ങളിൽ ദിനം പ്രതി അവർ കേൾക്കുന്ന വാർത്തകളും അവർ അറിയുന്ന അനുഭവങ്ങളും ചെറിയ കാര്യമല്ല. ഹൃദയം തകർന്നു പോകത്തക്കവണ്ണം, തങ്ങളില്ലാതെ പോകത്തക്കവണ്ണം, ഇനി എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് പറയത്തക്കവണ്ണമുള്ള പ്രശ്നങ്ങളാണ് തങ്ങളുടെ ജീവിതം ദിനം പ്രതി ജീവിതത്തിൽ കണ്ടും കേട്ടും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നത്. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നത്, ഏത് നല്ല മനസാക്ഷി ഉണരുവാൻ വേണ്ടി ദൈവം ചെയ്യുന്ന പ്രവൃത്തിയാണത്. നല്ല മനസാക്ഷി ഉണരണം. ആ നല്ല മനസാക്ഷി ഉണർന്നാൽ ആ സമയത്ത് ഇതെല്ലാം മാറിക്കിട്ടും. ഹിത്യനായ ഊര്യാവിനെ കൊന്നു, ഒരു മാറ്റവുമില്ല. എന്തെങ്കിലും മനസ്താപമുണ്ടോ? ഇല്ല. അവൻ്റെ ഭാര്യയായ ബത്ശബയെ എടുത്തു, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. അവളിൽ കുഞ്ഞുണ്ടായി, സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യ മനസാക്ഷിക്ക് യോജിച്ച പ്രവൃത്തിയാണോ ചെയ്തത്? അവന് ദൈവത്തോട് അടുത്തവനാണെങ്കിൽ, ഒരു നല്ല മനസാക്ഷി ഉണ്ടെങ്കിൽ അവനിങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവൻ്റെ നല്ല മനസാക്ഷി ഒന്ന് ഉണർത്തണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? കേൾക്കുന്ന വാർത്തകൾ, അറിയുന്ന വാർത്തകൾ, അത്ര ഭയങ്കരമായ വാർത്തകളാണ് കേൾക്കുന്നത്. ഓരോ ഓരോ സന്ദർഭങ്ങളിലും താൻ കേൾക്കുന്ന വാർത്തകൾ, തൻ്റെ ജീവിത ആയുഷ്കാലം മുഴുവനും ആ വാർത്ത കേട്ടു എന്നുള്ളതാണ്. തൻ്റെ ജീവിതം മുഴുവനും, അതായത് തൻ്റെ മക്കളെല്ലാവരും മരിച്ചുപോയി. അബ്ശാലോം എന്ന് പറയുന്ന രാജകുമാരൻ തൻ്റെ സഹോദരന്മാരെ മുഴുവനും കൊന്നുകളഞ്ഞു എന്നുള്ളൊരു വാർത്ത കേട്ടു. വസ്ത്രം കീറി രട്ടിലും വെണ്ണീറിലും ഇരുന്ന് വിലപിച്ച് അത്യുച്ചത്തിൽ നിലവിളിക്കുകയാണ്. അവസാനം പറഞ്ഞു, അങ്ങനെയല്ല സംഭവിച്ചത്. അടുത്ത് വന്ന് പറഞ്ഞു, അങ്ങനെയല്ല, അമ്നോനെ മാത്രമേ കൊന്നിട്ടുള്ളൂ, വേറെ ആരെയും ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, രാജകുമാരെല്ലാം കുമാരന്മാരെല്ലാം ജീവനോടെ വന്നിട്ടുണ്ട്, അവർക്കൊരു ദോഷവും പറ്റിയിട്ടില്ല എന്ന് വന്ന് പറഞ്ഞു. പ്രശ്നവും തീർന്നു. അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു കഴിയുമ്പോഴത്തേക്കും വാർത്തകൾ നേരെയായി വരുന്നു. എന്നും ഇതൊരു ദിവസമല്ല, എന്നും ഇത് തന്നെ. എന്നിട്ടും ഇപ്പോഴും ഇത്രയെല്ലാം വാർത്തകൾ കേട്ടിട്ടും ഇത്രയെല്ലാം ദോഷങ്ങൾ അനുഭവിച്ചിട്ടും ഊരിയാവിൻ്റെ ഭാര്യയെ കൊടുക്കാൻ തയ്യാറുണ്ടോ? താൻ ചെയ്തത് തെറ്റാണെന്ന് പറയാൻ തയ്യാറുണ്ടോ? ഇന്നും അതിനും തയ്യാറില്ല. അവസാനം കർത്താവ് ഇവൻ്റെ നല്ല മനസാക്ഷി ഒന്ന് ഉണർത്താൻ ഈ സന്തോഷവും ആനന്ദവും കേൾക്കാതെ ദുഃഖവും വിലാപവും തന്നെ കേൾപ്പിച്ച് ഇത്രയും നാൾ നടന്നിട്ടും ഇവൻ മനസാക്ഷി ഉണരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അയച്ചതാണ് അടുത്ത ഘട്ടം. തൻ്റെ പ്രവാചകനെ ദൂതനായിട്ട് അയച്ചു. നാഥാൻ പ്രവാചകൻ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ വിഷയത്തിന്മേൽ അവൻ്റെ മനസാക്ഷി ഉണർന്നു. ഈ ഒരൊറ്റ സന്ദർഭത്തിന് വേണ്ടിയിട്ടാണ് ദൈവം അവനെ ഇത്രയും കാലം അവനെ സഹിച്ചത് ഇതിനു വേണ്ടിയിട്ടാണ്. ഉണർന്നു. അവനാരായാലും അവൻ മരണയോഗ്യനെന്ന് പറഞ്ഞു. ആ മനുഷ്യൻ നീ തന്നെയാണെന്ന് പ്രവാചകൻ അവനോട് പറഞ്ഞു. ആ മനുഷ്യൻ നീ തന്നെയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദൈവത്തോട് തെറ്റ് ചെയ്തിരിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ വന്ന തെറ്റ് അവൻ ഏറ്റുപറഞ്ഞു. അതായത് അവൻ്റെ നല്ല മനസാക്ഷി ഉണർന്നു. പണ്ട് ആ സ്ത്രീ കുളിക്കുന്ന സമയത്ത് നോക്കി ദുർമോഹം വന്നു. അന്ന് നഷ്ടപ്പെട്ട മനസാക്ഷി, അന്ന് നിരസിച്ച ദൈവം, അന്ന് നഷ്ടപ്പെട്ടു പോയ രക്ഷയുടെ സന്തോഷം, അന്ന് നഷ്ടപ്പെട്ടു പോയ ആ മനോഹര ദേശം, ഇന്ന് ഇതെല്ലാം കൂടെ കൂടി തിരികെ പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം ഒരു അവസരം കൊടുക്കുകയാണ്. അവന് വേണ്ട ന്യായവിധി അയച്ചെങ്കിലും അവനെ ഈ കാര്യത്തിലൊക്കെയും യഥാസ്ഥാനപ്പെടുത്തുവാൻ തക്കവണ്ണം കർത്താവ് അവന് സഹായം നൽകി. ഇത്രയും ആയപ്പോഴേക്കും അപകടം മനസ്സിലായി. ഇപ്പോഴാണ് ദാവീദിന് മനസ്സിലായത് എന്താണ്? അന്നു മുതൽ, ആ സ്ത്രീയെ കണ്ട സമയം മുതൽ, അന്ന് ഞാൻ അതിനെ മോഹിച്ച സമയം മുതൽ ഞാൻ ചെയ്തത് എന്താണ്?
ഞാൻ ചെയ്തതെന്താണ്? ഞാൻ അനുഭവിച്ചതെന്താണ്? അന്ന് മുതൽ ഇന്ന് വരെയും ഒരു സന്തോഷവും ആനന്ദവും എനിക്കുണ്ടായിട്ടില്ല. കാരണം ഏതെങ്കിലും തരത്തിലൊരു സന്തോഷമുണ്ടെങ്കിൽ നേരെ അതിനെതിര് വാർത്തയാണ് വരുന്നത്. ആളെ തകർത്ത് ഇല്ലാതെയാക്കുന്ന തരത്തിലുള്ള വർത്തമാനമാണ് വരുന്നത്. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ലെന്നാണ് വചനം. ദൈവം ശാസിച്ച് വളർത്തുന്നവന് ദുർവർത്തമാനം കേൾക്കാൻ പാടില്ല. അത്രമാത്രം ഉറപ്പാണ് ദൈവം തൻ്റെ ജനത്തിന് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇത് കേൾക്കുന്നത് മുഴുവനും ദുർവർത്തമാനം, കേൾക്കുന്നത് മുഴുവനും വേദന, വിലാപങ്ങൾ ഉണ്ടാകുവാൻ തക്കമുള്ള വിഷയങ്ങളാണ് കേൾക്കുന്നത്. ഇതിലൊക്കെയും കാരണം ദാവീദ് മനസ്സിലാക്കി തൻ്റെ തെറ്റ് ദൈവത്തിന് മുമ്പാകെ ഏറ്റു പറഞ്ഞതിന് ശേഷം കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ. ദൈവത്തിൻ്റെ ജനത്തിനുള്ള പ്രത്യേകതയാണ് രക്ഷയുടെ സന്തോഷത്തിൽ ജീവിക്കുക എന്നുള്ളത്. രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നും, രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വാർത്തയും കേൾക്കുവാൻ ദൈവം അവനെ സമ്മതിക്കില്ല. കാരണം രക്ഷയുടെ സന്തോഷത്തിൽ നിലനിൽക്കേണ്ടതും ആ രക്ഷയുടെ സന്തോഷത്തിൽ ജീവിക്കേണ്ടതുമായ ഉത്തരവാദിത്വം, അവനെ ജീവിപ്പിക്കേണ്ടതുമായ ഉത്തരവാദിത്വം ദൈവത്തിനുള്ളതാണ്. അതുകൊണ്ട് അവനിലേക്ക് ഏതെല്ലാം വർത്തമാനം വന്നോ ആ വർത്തമാനമെല്ലാം തടുത്ത് നല്ല വർത്തമാനം മാത്രം ദൈവത്തിൻ്റെ ജനത്തെ കേൾപ്പിക്കാൻ ദൈവം അതിന് സെൻസറിങ് ഉണ്ട്. ദൈവം അതിന് വഴിവെച്ചിട്ടുണ്ട്. എന്തിന്? മരിക്കാൻ ഊരിയാവ് എന്ന് പറയുന്ന അവൻ മനഃപൂർവ്വം യോവാബും രാജാവും ചുറ്റുമുള്ള പടയാളികളും എല്ലാം ഒത്തുകൊണ്ട് അവർ പെട്ടെന്ന് പിന്മാറി. ശത്രുവിൻ്റെ അസ്ത്രം അവനിൽ വന്നു, ശത്രുവിൻ്റെ ആയുധം അവനിൽ വന്നു. അങ്ങനെ അവൻ മരണകരമായ മുറിവേറ്റ് വീണ് കിടക്കുക, മരിക്കാൻ പോവാ. ഈ സമയത്ത് ആരെങ്കിലും പറഞ്ഞാൽ മതി, ഊരിയാവേ, എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയാമോ? നിൻ്റെ ഭാര്യ ഇന്ന് എവിടെയാണെന്നറിയാമോ? നിൻ്റെ ഭാര്യ ഗർഭിണിയാണ്, രാജാവ് ചെയ്ത പ്രവൃത്തിയാണ്. ഈ യോവാബ് നിന്നെ കൊണ്ട് നിർത്തിയത് എവിടെയാണെന്നറിയാമോ? യുദ്ധത്തിൻ്റെ മുഖത്ത്, ഏറ്റവും കഠിനമായ യുദ്ധത്തിൻ്റെ മുഖത്ത് യുദ്ധവീരന്മാർ എതിർവശത്തുള്ള സ്ഥാനത്ത് നിന്നെ കൊണ്ട് നിർത്തിയതിന് ശേഷം നിന്നെ വിട്ട് ബാക്കിയുള്ളവരെല്ലാം പിന്മാറിയതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാ, നിന്റെ ഭാര്യ എടുക്കാൻ വേണ്ടിയിട്ടാ. ഈ ഒരു കാര്യം വാർത്ത അവൻ കേട്ടാൽ അവനെങ്ങനെ മരിക്കും? ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖമാണ്, ഏറ്റവും വലിയ പൈശാചിക സ്വാധീനമുള്ള മനുഷ്യനാണ് ജാരശങ്കയുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്. അത്ര ഭയങ്കരമാണ് അവൻ്റെ ദേഹി എന്ന് പറയുന്നത്. മരിച്ചതിന് ശേഷം അവൻ്റെ പുറത്തേക്ക് വരുന്ന ദേഹി എന്ന് പറയുന്നത് അങ്ങേയറ്റം കഠിനവും ഇരുട്ട് നിറഞ്ഞതായിരിക്കും.
ന്യായവിധി ദിവസത്തിൽ അവനെ ഇളയ്ക്കൂലെന്ന. എല്ലാവർക്കും അല്പം ഇളവ് കൊടുക്കും. കൊലപാതകനാണെങ്കിൽ തന്നെയും കർത്താവെ അന്ന് അങ്ങനെ സംഭവിച്ചു പോയി, ഞാൻ ചെയ്തു പോയി എന്ന് പറയുമ്പോൾ, ഇനി മനഃപൂർവ്വമാണെങ്കിൽ ചെയ്തതെങ്കിൽ തന്നെയും ഒരല്പം ഇളവ് കർത്താവ് കൊടുക്കും. കർത്താവ് കരുണാസമ്പന്നനാണ്. എന്നാൽ ജാരശങ്കയുള്ളവന് ആ ഇളവ് കിട്ടില്ല. കാരണം അവൻ ആ സമയത്ത് അവൻ്റെ ദേഹി എന്ന് പറയുന്നത് അത്ര പ്രതികാരത്താൽ നിറഞ്ഞതായിരിക്കും, ഇരുട്ടിനാൽ നിറഞ്ഞതായിരിക്കും. അതൊരിക്കലും ഇത് ഇങ്ങനെ ഒരു കാര്യം ഊരിയാവ് കേട്ടാൽ എന്ത് സംഭവിക്കും? അവൻ എങ്ങനെ ലോകം വിട്ടു പോകും? അവൻ എങ്ങനെ പ്രാണനെ വിടും? തനിക്ക് ചുറ്റും നിൽക്കുന്നത് മുഴുവനും ശത്രുക്കളാണെന്നും രാജാവ് വഞ്ചിച്ചതാണെന്നും യോവാബ് എന്നെ ചതിച്ചതാണെന്നും എല്ലാം അറിഞ്ഞാൽ എന്താ സ്ഥിതി? ഇതൊന്നും കർത്താവ് അവൻ്റെ ചെവിയിലെത്താൻ സാധിക്കാതെ വണ്ണം ദൈവത്തിൻ്റെ കൽപ്പനയുണ്ട്. സന്തോഷവും ആനന്ദവുമല്ലാതെ മറ്റൊന്നും ഊരിയാവിനെ കേൾപ്പിക്കാൻ പാടില്ല. കാരണം അവൻ വിശ്വസ്തനാണ്. അവൻ കിടക്കുന്നത് എവിടെയാണെന്നറിയാമോ? എൻ്റെ രാജാവ് എന്നെ വിശ്വസ്തനെന്ന് തന്നെ വീട്ടിൽ സമ്മാനമൊക്കെ കൊടുത്തു വിട്ട് എന്നെ മാനിച്ച എൻ്റെ രാജാവ്, എന്നെ അഭിഷിക്തനായ രാജാവ് എന്നെ മാനിച്ചതാണ്. പടയിൽ ഏറ്റവും കടുപ്പമുള്ള ദേശ സ്ഥലത്താണ് എൻ്റെ യജമാനായ യോവാബ് സർവ്വസൈന്യാധിപനും എന്നെ കൊണ്ടു നിർത്തിയത്. അപ്പോൾ എന്നിൽ എന്തോരം വിശ്വാസമുണ്ട്! വിശ്വസ്തനായ ഒരു സൈന്യാധിപൻ. എൻ്റെ ചുറ്റും നിന്നവർ, ആ കൂടെ നിന്നവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ഞങ്ങൾ പോരാടി. ഞാൻ മുറിവേറ്റ് വീണു. പെട്ടകം അവിടെ ഉണ്ട്. എല്ലാം കാണുന്ന ദൈവം ഇതും കാണുന്നു. ഞാനിതാ ശരീരം വിട്ട് എൻ്റെ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ അവൻ ദൈവസന്നിധിയിലേക്ക് പോയി. അവൻ ദൈവസന്നിധിയിലേക്ക് പോയി. സത്യമെന്ത്? വഞ്ചന ചെയ്ത ഭാര്യ, കൊടും വഞ്ചന ചെയ്ത് കൊല്ലിച്ച രാജാവ്, കൊല്ലാൻ കൂട്ടുനിന്നതും ചതിപ്രയോഗം നടത്തിയവനായ യോവാബ് സർവ്വസൈന്യാധിപൻ, ആപത്ത് സമയത്ത് തന്നെ വിട്ടുമാറിയ കൂട്ടുകാർ, ഇതെല്ലാം കാണുന്ന ദൈവം ഇതെല്ലാം അറിഞ്ഞാൽ അവൻ്റെ ഹൃദയം എന്തായിരിക്കും? അവൻ്റെ ഹൃദയം എന്തായിരിക്കും? ഇല്ല, അങ്ങനെ വരില്ല. കാരണം ദൈവത്തിൻ്റെ കൽപ്പനയുണ്ട്. തൻ്റെ ഭക്തന് സന്തോഷവും ആനന്ദവും മാത്രമേ കേൾക്കാൻ ഇടവരാവൂ. മറ്റൊന്നും അവന് കേൾക്കാനോ അറിയാനോ ഇടവരരുത്. തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു. അവൻ മരണസമയമായപ്പോഴേക്കും സന്തോഷമായി. എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ, എനിക്ക് സങ്കടമില്ല. കാരണം ഞാൻ പെട്ടകത്തിന് വേണ്ടി, ഇസ്രായേൽ ജനത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്ത് പോയത്. അവൾക്ക് നല്ലൊരു ജീവിതം കർത്താവ് കൊടുക്കും.
അഭിഷിക്തനായ രാജാവാണ് എന്നെ യുദ്ധത്തിന് വിളിച്ച് വേർതിരിച്ചത്. യോവാബ് സർവ്വസൈന്യാധിപൻ, കൂട്ടുകാർ, ഇവരുടെയൊക്കെ മധ്യത്തിൽ ഇതാ പെട്ടകം പാളയത്തിലുണ്ട്. ആ പെട്ടകത്തെ നോക്കിയാണ് ഞാൻ ഇതുവരെയും ജീവിച്ചത്, ഇനിയും ജീവിക്കുന്നത്. ഇതാ ഞാൻ ഇവിടം വിട്ടാൽ എൻ്റെ കർത്താവിൻ്റെ അടുക്കിലേക്ക് പ്രാഗൽഭ്യത്തോടെ ചേരും. സന്തോഷവും ആനന്ദവും കേൾക്കുമാറായി സന്തോഷത്തോടെ ആ മനുഷ്യൻ, ആ ഭക്തൻ അങ്ങോട്ട് ചേർന്നു. ഇനി ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും കൈകളിൽ കറയുണ്ടെങ്കിൽ അവരും ദൈവമായിട്ട് തീർത്തോളും. അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ തലമുറയിൽ ആയുഷ്കാലം ഒരിക്കലും അവൻ്റെ ഭവനത്തിൽ നിന്ന് വാള് വിട്ടു മാറുകയില്ല. മരണസമയത്ത് യോവാബ് അവൻ സമാധാനത്തോടെ ഈ ലോകം വിട്ട് പാതാളത്തിലേക്ക് പോവുകയില്ല. എല്ലാം കണക്ക് പറയും. ആരും വെറുതെ പോവുകയില്ല. എന്നാൽ തൻ്റെ ഭക്തനെ സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നത് സന്തോഷവും ആനന്ദവുമല്ലാതെ തൻ്റെ ഭക്തനെ മറ്റൊന്നും ദൈവം കേൾക്കുമാറാക്കുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.